അപ്പൊ ഇന്നത്തെ പരിപാടി പൊറാട്ടയും ബീഫും കൂടെ പുട്ടുംകുറ്റിയിൽ തയ്യാറാക്കിയതാണ് കേട്ടോ. അപ്പൊ ഇതിൽ ചേർക്കേണ്ട മസാലകൾ എങ്ങനെയൊക്കെ പാചകം ചെയ്യണം എല്ലാം നമ്മളെ വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ പാചകം ചെയ്യേണ്ടതെന്നുള്ളത് പോയി നോക്കിയാലോ. അപ്പൊ അതിനായിട്ട് ആദ്യം നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ച ബീഫ് ഒരു പ്രഷർ കുക്കറിനകത്തേക്ക് ഇടുക കേട്ടോ. ഇതിലേക്ക് ഒരു സവാള ഇതാ അതേമാതിരി അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടി ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, കുരുമുളക് പൊടി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം പൊടിച്ച് അതൊരു മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, ഗരം മസാല അതും ഒരു മുക്കാൽ ടീസ്പൂണ്. പിന്നെ വേണ്ടി പെരിഞ്ജീരകം അതൊരു അര ടീസ്പൂണ്, ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊന്നും കൂടിപ്പോരുതിട്ട് ഒരു അര ടീസ്പൂണ് മതി. ഒരു അര ടീസ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടി ഒരു രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇല ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നാക്കി ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ചേർത്ത മസാലകളൊക്കെ നല്ലോണം പ്രസ് ചെയ്തിട്ട് നല്ലോണായിട്ട് ഞെമിണ്ടിങ്ങാരി ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി ഒരൊറ്റ ഗ്ലാസ് വെള്ളം ഓവർ ഒഴിക്കരുത് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. ഒരു ഗ്ലാസ് ഒഴിച്ചാൽ മതി, ഓവറാക്കരുത്. ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഒഴിക്കുക. എന്നിട്ട് എല്ലാം ഒന്ന് പരത്തി വെച്ചെടുക്കുക കേട്ടോ. ചേർത്ത് മിക്സാക്കി വെച്ച മസാല ഒരു ആറ് വിസില് അടിക്കണം കേട്ടോ, എന്നാലത് കറക്റ്റ് വേവാവുള്ളൂ. അപ്പൊ ഒരു ആറ് വിസിലാകണ വരെ കാത്തു നിൽക്കുക. അപ്പൊ ഇത് മൊത്തം ആറ് വിസിലടിച്ചിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ഇറക്കി വെക്കുക. ഇനിയാണ് കാര്യപ്പെട്ട പരിപാടി. ഇപ്പൊ കുക്കറിൽ വേവിച്ച ബീഫ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. ഇതെങ്ങനെ വേവിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു വിസില് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക, ബാക്കിയുള്ള അഞ്ച് വിസില് ലോ ഫ്ലെയിമിൽ വേവിക്കട്ടോ. അതിന് ശേഷം ഒരു പൈപ്പാന്റെ ചട്ടി എടുത്തിട്ട് സ്റ്റൗമലെ വെക്കുക.
ഇത് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതാ നല്ല നാടൻ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ ഈ യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പൊ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വലിയുള്ളി അരിഞ്ഞു വെച്ച്, ഇത് ഒറ്റ വലിയുള്ളിയാണ് കേട്ടോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ പച്ചമുളക് അതും ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കുക. ഇഞ്ചി അതും ഇട്ട് കൊടുക്കുക. പെരിഞ്ചീരകം അതൊരു സ്പൂൺ ഇട്ടോ, അതും ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പീസ് കറാപ്പട്ട അതും ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ കറാ പൂവ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടി കുറച്ച് കറിവേപ്പില അത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നാക്കി അവിടെ ഇളക്കി കൊടുക്കട്ടോ. ഉള്ളി കംപ്ലീറ്റ് ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളി, ഇത് ഒരു തക്കാളിയാണ് കേട്ടോ എടുത്ത് ഞാൻ, വലിയ സൈസ് തക്കാളി അതൊന്നെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ലോ ഫ്ലെയിമിൽ വെക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കാനുണ്ട്. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ടോ, ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പിട്ടോ. ഉപ്പ് മറ്റേലും ഇട്ടിക്കണ്, അപ്പോൾ ഇതിലും കുറച്ചിട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മതി. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി. നമ്മളിട്ട മസാലകളെ കംപ്ലീറ്റ് പച്ചമണം മാറുന്ന സമയത്ത് അത് വരെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇളക്കൽ നിർത്തുകയോ ചെയ്യരുത്, അടി പിടിക്കും. അത് അത്യാവശ്യം തക്കാളിയൊക്കെ അത്യാവശ്യം വെന്തിക്കണ്. ഈ സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ബീഫ് അതിനുള്ള വെള്ളത്തോടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നമ്മളിട്ട ബീഫും മസാലയും എല്ലാം കൂടെ നന്നാക്കി ഇളക്കി കൊടുക്കട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം നമുക്ക് ചെയ്യാനുള്ള പരുവത്തിനയക്കുന്നത്. ഇനി നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കട്ടോ.
അപ്പൊ നമുക്കിനി കാര്യപ്പെട്ട പരിപാടിയിലേക്ക് കടക്കാം. പൊറോട്ട, ഇത് പീടികയിൽ നിന്ന് വാങ്ങിയ പൊറോട്ട കേട്ടോ. ഇതാ ഇതേമാതിരി ചെറുതാക്കി ഒന്ന് പിച്ചി ചീന്തി കൊടുക്കുക. പൊറോട്ട കംപ്ലീറ്റ് ആയി. ഇതേമാതിരി ചെറിയ ചെറിയ പീസാക്കിയിട്ട് പിച്ചി ചീന്തി കൊടുക്കുക കേട്ടോ. ഇനിയാണ് നമുക്കിത് പുട്ടുംകുറ്റിമേലൊരു പണിയെടുക്കാണ്ട് അതെന്താന്നുള്ളത് കാണാം. പിന്നെ അടുത്ത പരിപാടി പുട്ടുംകുറ്റി എടുക്കുക. പുട്ടുംകുറ്റി എടുക്കണ കാര്യമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിന്റെ ഉള്ളിലിടുന്ന സാധനം ഇടാൻ മറന്നു വരുത്. ഏതോ ഒരു സിനിമയില് ഹരിശ്രീ അശോകൻ ചെയ്ത മാതിരി ചെയ്യരുത്. അപ്പൊ അതേമാതിരി ഒരു പുട്ടുംകുറ്റി എടുക്കുക. നമ്മള് പിച്ചി ചീന്തി വെച്ച പൊറോട്ട ഒരു ലേസം കൂടെ എടുക്കുക. അതാദ്യം പുട്ടുംകുറ്റിയിലെ ഇട്ട് കൊടുക്കുക കേട്ടോ, കുറച്ച്. പിന്നെ അതിന് ശേഷം നമ്മളെ ബീഫ് തയ്യാറാക്കി വെച്ച ബീഫ് അതാ ഇതിലിട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ഇതേമാതിരി പൊറോട്ട ലെയർ ലെയറായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. പൊറോട്ട ഇടുക, പിന്നെ അതുപോലെ ബീഫ് ബീഫ് ഇട്ട് കൊടുക്കുക. ഇതാ ഇതേമാതിരി ഓരോ ലെയർ ലെയറായിട്ട് ചെയ്തിട്ട് പുട്ടുംകുറ്റി ഫുള്ളാക്കി എടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ഫില്ലാക്കി വെച്ച പുട്ടുംകുറ്റി അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ, പിടിപ്പിച്ച് കൊടുക്കുക. ഇതാ നല്ലതായിട്ട് പിടിപ്പിച്ച് കൊടുക്കുക. പുട്ടുകുറ്റിയിലിട്ട് കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റോടെ വേവിച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് കുത്തി നോക്കുക. ഇതാ നമ്മളെ പൊറാട്ടയും ബീഫും കൂടെ നല്ലോണം കുഴഞ്ഞു കഴിഞ്ഞ് നല്ല കണ്ടീഷൻ പരിവായിക്കും കേട്ടോ. ഇതാ പൊറോട്ടയും ബീഫൊക്കെ നല്ലോണം നമ്മുടെ ബീഫിൻ്റെ ഗ്രേവിയിൽ നല്ലോണം കുഴഞ്ഞു കഴിഞ്ഞ് അടിപൊളിയായിക്കണം കേട്ടോ. ഇതാ ഇതില്ലേ. അപ്പൊ ഇനി അടുത്ത പരിപാടി നമ്മൾ ഉണ്ടാക്കിയ പൊറാട്ടയും ബീഫും പുട്ടുകുറ്റിയിൽ വേവിച്ച് അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കട്ടെ, ഇതിന്റെ ടേസ്റ്റ് നോക്കട്ടെ. അപ്പൊ അതാ പൊറാട്ടൊക്കെ നല്ല നമ്മളാ ബീഫിന്റെ ഗ്രേവിയിൽ നല്ലോണം മിക്സ് ആയിക്കണം കേട്ടോ. ഒരു പീസ് പൊറോട്ട ഒക്കെ എടുക്കുക, ഒരു പീസ് ബീഫും എടുക്കുക. എന്നിട്ടാ ഇതേമാതിരി അങ്ങോട്ട് പിടിപ്പിക്കുക. അതാ എന്നിട്ടാ വേറെ ലെവല് സാധനം കേട്ടോ, ഒന്നും പറയല്ല, അടിപൊളി. ഇതേമാതിരിയൊക്കെ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക. ഇതേമാതിരി ഞാൻ പറഞ്ഞ മാതിരി മസാലകളൊക്കെ ചേർക്കുക. നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് രസമില്ലെങ്കിൽ, ടേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ സബ് ചെയ്ത ആളാണെങ്കിൽ അൺസബ് ചെയ്തോളി. അതുപോലെ തന്നെ അൺലൈക്കും ചെയ്തോളി. ഒന്നും പറയാ, ടേസ്റ്റിന്റെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി, അടിപൊളി ടേസ്റ്റ് കിട്ടും. വേറെ ലെവൽ സാധനം. ബീഫൊക്കെ നല്ല ബന്ധുക്കുണ്ടോ. ആ കുരുമുളകിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെ. ഇതുപോലുള്ള വീഡിയോകൾക്ക് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.